എന്നോട് ഇവിടെ പ്രസംഗിച്ച എന്റെ സഹോദരി, എന്റെ മാതൃതുല്യ ആയിട്ടുള്ള നിങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന അമ്മ പറഞ്ഞു, നിങ്ങളെ അവസാന യാത്രയാക്കുമ്പോൾ പലരുടെയും ചിത കത്തിച്ച് യാത്രയാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ്.
ദക്ഷിണാമൂർത്തി സ്വരൂപാനന്ദ സ്വാമിയെ ഏറെ ആദരവപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്വാമിജിയുടെ വാക്കുകൾ കേൾക്കാം. സ്വാമിജിയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഓം കൈലാസാദ്രീശഗോളേ സുരവിടവിടേ സ്ഥാടികേ മണ്ഡപേ സന്മാതങ്കാരാദിപീഠോ പരിലസിതം സേവ്യമാനം സുരോഗേ ജാനുസ്ഥം വാമബാഹും മൃഗമപി പരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദ്യദ്യോഗവേഷ്ടം ദദതമൃഷിഗണൈ ജ്ഞാനമീശാനമീഡേ. ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. എന്റെ പ്രിയപ്പെട്ട സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരെ, ഇന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ ആയുസ്സിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണെന്ന് ഞാൻ എന്റെ ഹൃദയത്തിൽ കുറിച്ചിടുന്ന ദിവസമാണ്. എന്റെ അവസാന ശ്വാസം വരെ ഈ ദിനം ഞാൻ എന്റെ ഹൃദയത്തിൽ കുറിച്ചിടും. കാരണം ശങ്കരാചാര്യരുടെ മാതൃപഞ്ചകത്തിൽ ശങ്കരാചാര്യര് പറഞ്ഞ നാല് വാക്കുകളുണ്ട്, നാല് ശ്ലോകങ്ങളാണ്. അതിന്റെ അർത്ഥം പൂർണ്ണമായിട്ട് പറഞ്ഞാലൊന്നും മുഴുവൻ തീരില്ല. പ്രധാനപ്പെട്ട നാല് വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയാം. ഒരു അമ്മ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ചുമക്കുന്ന സമയം, ഒമ്പതാം മാസം ഉമ്മറപ്പടി കവച്ചു വയ്ക്കുമ്പോ അമ്മ അനുഭവിക്കുന്ന ഭാരം, വേദന, ത്യാഗം. അമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് അനുഭവിക്കുന്ന ഒരു മരിച്ചു ജനിക്കുന്ന വേദനയാണ്.
ആ വേദന ഇതിന് തുല്യമായിട്ട് എൻ്റെ മക്കളെ ഈ ലോകത്തൊരു സത്യവുമില്ല, ഈ ലോകത്തൊരു ധർമ്മവുമില്ല, ഈ ലോകത്തൊരു ജ്ഞാനമില്ല. മാതാ, പിതാ, ഗുരു, ദൈവം. ദൈവം ലാസ്റ്റാ വന്ന, എന്താ ആദ്യം വരാഞ്ഞ്? അപ്പോ മാതാവിലൂടെയും പിതാവിലൂടെയും ഗുരുവിനെ, പരബ്രഹ്മമൂർത്തിയായ ഗുരുവിനെ കാണണം. അപ്പോ ഗുരു ആർക്ക് തുല്യമായിരിക്കണം? മാതാപിതാക്കൾക്കും ഈശ്വരനും തുല്യമായിരിക്കണം. എൻ്റെ ഹൃദയം തൊട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സംരക്ഷണം നൽകിയ ഇവരുടെ രണ്ടുപേരുടെ കാൽപാദം തൊട്ട് തൊഴുതിട്ടേ ഞാൻ തുടങ്ങാം. കാരണം എന്താന്ന് വെച്ചാല്, അഭയം തരിക എന്ന് പറഞ്ഞാൽ അതൊന്നും ആർക്കും കൊടുക്കാൻ സാധിക്കാത്ത കാര്യമാണ്. ഇവിടെ വന്ന് കാര്യങ്ങൾ അറിഞ്ഞപ്പോ ഞാൻ അനുഗ്രഹിച്ച് എൻ്റെ അനുഗ്രഹം പാഴായില്ല എന്നെനിക്ക് ഉറപ്പായി. കാരണം ഇത്രയും അച്ഛനമ്മമാരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഈശ്വര പൂജയാണ്. ഭഗവാനുള്ളിൽ കൊണ്ട് നടക്കണം. ഭഗവാനുള്ളിൽ കൊണ്ട് നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് ആദ്യം എന്താ ചെയ്യണ്ടേ? വിശക്കുന്നവന് അന്നം കൊടുക്കണം. പിന്നെന്താണ്? ഒരാശ്രയവും ആലയമില്ലാത്തവന് ഭവനം നൽകണം. പിന്നെയോ നീ ഉണ്ടുറങ്ങുന്ന കട്ടിലുണ്ടെങ്കിൽ അതിൽ കൂടെ രണ്ടാളെങ്കിലും നീ സുഖമായി ഉറക്കണം. പിന്നെയോ വൈക്കത്തമ്പലത്തിൽ പോയിട്ട് അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. എന്തിനാ? ഒരാൾ പോലും ഭക്ഷണം കഴിക്കാതെ ഉറങ്ങരുതെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. വയസ്സായ അച്ഛനമ്മമാരുടെ മുഖത്ത് നോക്കി അറിയാം, കൊച്ചുകുട്ടികളെ കണ്ടറിയാം. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഉള്ളത് വയസ്സായ അച്ഛനും അമ്മമാരുടെ അടുത്തും, പിന്നെ ആരുടെ അടുത്താണ്? കൊച്ചു കുട്ടികളുടെ അടുത്തും ഗോമാതാവിന്റെ പശുവിന്റെ അടുത്തുമാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഉള്ളത്. എന്നോട് ഇവിടെ പ്രസംഗിച്ച എൻ്റെ സഹോദരി, എൻ്റെ മാതൃതുല്യ ആയിട്ടുള്ള നിങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന അമ്മ പറഞ്ഞു, നിങ്ങളെ അവസാന യാത്രയാക്കുമ്പോ പലരുടെയും ചിത കത്തിച്ച് യാത്രയാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ്. ഇതിലും വലിയ പുണ്യകർമ്മം മുൻജന്മ സുഹൃതമുണ്ടെങ്കിൽ മാത്രമേ മോളെ ചെയ്യാൻ സാധിക്കൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും സാധിക്കില്ല.
മുൻജന്മ സുകൃതം നമ്മുടെ ജാതകത്തിൽ തലയിൽ തല വരാന്ന് പറയും. തലയിൽ ഭഗവാൻ വരച്ചു വച്ചിട്ടുണ്ടാവും. ഇന്ന കർമ്മം കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാഞ്ചന മാ കർമ്മഫലഹേതുർഭൂർ മാതേ സംഗോസ്ത്യ കർമ്മണി. കർമ്മം ചെയ്യാൻ മാത്രമേ നമ്മൾക്ക് അർഹതയുള്ളൂ. സൽക്കർമ്മം, ദുഷ്കർമ്മമല്ല, സൽക്കർമ്മം മാത്രം ചെയ്യാൻ ഭഗവാൻ പറഞ്ഞേക്കണേ. അതിന്റെ ഫലം ആരാ തരേണ്ടത്? സാക്ഷാൽ ഈശ്വര ഭഗവാനാണ് തരേണ്ടത്. ഭഗവാനും ഭഗവതിയാണ് തരേണ്ടത്. അത് നിങ്ങൾക്ക് ഇത്രയും വലിയ മനുഷ്യ സ്നേഹിയായി രണ്ടുപേരും നിങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് അറിഞ്ഞാൽ പിന്നെ അതിൽ പരം ആനന്ദം എന്ത് വേണം? നിങ്ങള് വളരെ സന്തോഷവാന്മാരായിട്ട് ജീവിക്കുക. നീർപ്പോള പോലെയാണ്. നമ്മളൊരു കല്ലിട്ടാൽ ഒരു കൊമള വരുന്ന ആ കൊമള പൊട്ടണ അത്രയേ ഉള്ളൂ നമ്മളുടെ ആയുസ് വരാനും പോകാനും. അവർക്ക് എല്ലാവിധ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും സർവ ഐശ്വര്യവും സകലവിധ ലക്ഷ്മി കടാക്ഷവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെ സംരക്ഷിക്കുന്നവർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം പരലോകപ്രാപ്തി. ആ സാക്ഷാൽ പരമശിവന്റെ കാൽപാദത്തിലാണ് പരലോകം ഉള്ളത്. അല്ല, സ്വർഗം നരകമൊക്കെ ഈ ഭൂമി തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്യുന്നുവോ ആ നല്ലത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതാണ് കർമ്മഫലം എന്ന് പറയുന്നത്. ആന പോകുമ്പോ നായ കുരയ്ക്കും. ആനയ്ക്ക് വല്ലതും സംഭവിക്കും? ഇല്ല. വിമർശനങ്ങളെ അത്രയും കരുതിയാൽ മതി. നല്ല നെറ്റിപ്പട്ടം കിട്ടിയ ആന പോകുമ്പോ നായ കുരയ്ക്കും, ഓരിയിടും. പൂർണ്ണചന്ദ്രൻ നോക്കിയിട്ട് എന്താ ചെയ്യുക? നായ ഓരിയിടും, കുരയ്ക്കും. പൂർണ്ണചന്ദ്രൻ എന്തെങ്കിലും സംഭവിക്കുമോ? ഇല്ല. അതുപോലെയാണ് നല്ലത് തെളിഞ്ഞ് പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. തിന്മയോ പ്രകാശം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞില്ലാതെയാവും. അപ്പൊ അതുകൊണ്ട് മനസ്സിൽ നല്ല ചിന്തകൾ വരുത്തുക, മനസ്സിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ ഈശ്വരനെ അന്വേഷിച്ച് പോകുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലാണ് സന്തോഷം ഇരിക്കുന്നത്. ദുഃഖം വരും പോകും. സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ധർമ്മമാണ്. ആ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഹൃദയത്തിലിരിക്കുന്ന ശിവം, ശിവം പോയാൽ എന്തായി? ശവമായി അല്ലേ? അപ്പൊ ആ ശിവം ഹൃദയത്തിൽ ഇടിച്ചു, ഹൃദയം എടുത്ത് മാറ്റി വെച്ചാൽ ഇടിച്ചുകൊണ്ടിരിക്കും, അതിന്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ശമ്പളം കൊടുത്തിട്ടാണോ ഇടിക്കുന്നത്? അല്ലല്ലോ, ആണോ? അല്ല. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ശിവൻ ഇരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഭയഭക്തി എല്ലാം ഉണ്ടാവുന്നത്. അപ്പൊ ആ ശിവനെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക.
നിങ്ങളുടെ ഉള്ളിലെ സന്തോഷം, ആത്മസംതൃപ്തി, ആത്മസുഖം, ഇത് നഷ്ടപ്പെടാതെ ശിവനെ സദാസമയം എന്ത് ചെയ്യണം? നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾ ശവമാകില്ല, ശിവമായി തന്നെ നിൽക്കും. നല്ലതാണ്. അപ്പോ അത് നിങ്ങൾക്ക് ആ ശിവനെ പ്രാപ്യമാകട്ടെ. പരമാനന്ദ ആത്മജ്ഞാനമോക്ഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്.